അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹ്, നമ്മുടെ Padanam Madhuram class എത്ര പഠിച്ചു മറന്നവരാവട്ടെ, ഏത് പ്രായക്കാരാവട്ടെ, നിരാശരായിരിക്കുന്നവർ, നീ എങ്ങനെ പഠിക്കും, എവിടെ തുടങ്ങും, ഒരു ലക്ഷ്യം കിട്ടാത്തവർക്കൊക്കെ നമ്മുടെ ഈ സ്ഥാപനം വളരെ ഉപകാരപ്പെടുന്നുണ്ട്. ഒരുപാട് പേർക്ക് നമ്മുടെ പരിശുദ്ധ ഖുർആൻ പഠിക്കാനുള്ള വഴികൾ തുറക്കപ്പെടുന്നു. അല്ലാഹു തആല വലിയ അനുഗ്രഹം ചെയ്തത്.
ആമീൻ.
അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
അപ്പൊ ഇന്ന് നമ്മൾ തുടക്കക്കാർക്കും പഠിച്ചു മറന്നവർക്കും വേണ്ടിയുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ വീണ്ടും അറബി അക്ഷരങ്ങളെപ്പറ്റി തന്നെ. ഉദാഹരണം പറഞ്ഞാൽ അറബി അക്ഷരങ്ങൾ എത്ര ഉണ്ടെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? 28 അക്ഷരങ്ങൾ അല്ലേ? പക്ഷേ ചിലപ്പോൾ 29 എന്ന് പറയും. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ രണ്ടക്ഷരത്തെ ഒരുമിച്ച് പറയുമ്പോഴാണ്. അതായത് ലാമലിഫ് എന്ന് പറയുന്ന അക്ഷരമുണ്ട്. അതായത് നമ്മൾ ആദ്യമേ പഠിക്കുന്ന അക്ഷരം അലിഫ് എന്നുള്ള അക്ഷരമാണ് അല്ലേ? അലിഫും ലാമും കൂടെ ചേർത്തിട്ട് ലാമലിഫ് എന്ന് പറയുന്ന അക്ഷരം വരും. കാരണം ഇതാണ് ലാമലിഫ്. അങ്ങനെ വരുമ്പോഴാണ് 29.
9.
ഇല്ലെങ്കിൽ എത്ര ഉള്ളൂ?
28.
28 അക്ഷരമാണ്. അപ്പൊ നമ്മൾ ഈ അക്ഷരങ്ങൾ ഒന്നുകൂടെ പരിചയപ്പെടാം നമുക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് അലിഫ്. എങ്ങനെ പറയണം?
അലിഫ്.
അലിഫ്. ആ 28 അക്ഷരങ്ങളിൽ നീട്ടി പറയാൻ പാടില്ലാത്ത അക്ഷരങ്ങൾ അലിഫ്.
അലിഫ്.
മദ്ദില്ലാത്ത അക്ഷരം എന്ന് പറയും. അതേതാണ്? അലിഫ്.
അലിഫ്.
അടുത്ത അക്ഷരം ബ.
ബാ.
നമ്മൾ നേരത്തെ ബാ എന്ന് പറയും. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ പറയേണ്ടത് എങ്ങനെയാണ്? ബ.
ബ.
അടുത്തത് ത.
ത.
താ എന്നും പറയുന്ന ശൈലിയുണ്ട്.
ആദ്യമൊക്കെ അങ്ങനെയാണ്.
അങ്ങനെ പറയും. ഇപ്പൊ ത.
ത.
അടുത്തത് സ.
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 അടുത്തത് ജീം.
ജീം.
ഹ.
ഹ.
ഇതെങ്ങനെ പറയും? ജീം എന്നുള്ള കുറച്ച് നീട്ടി പറയാം. ജീം.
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 അല്ലേ? ഹ.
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 ദാൽ.
ദാൽ.
കണ്ടോ? ഓവർ മദ്ദുള്ള അക്ഷരങ്ങളുണ്ട്, മീഡിയം മദ്ദുള്ളതുണ്ട്, തീരെ മദ്ദില്ലാത്തതുണ്ട്. ഇത്രയും പറഞ്ഞപ്പോ തന്നെ തീരെ മദ്ദില്ലാത്ത അക്ഷരം ഏതാണ്? അലിഫ്.
അലിഫ്.
ഇത് ബ.
ബ.
ത.
ത.
സ.
സ.
ജീം.
ജീം.
കണ്ടോ? ജീം.
ജീം.
ജീം എന്ന് പറയുന്നത് മദ് വരാൻ കാര്യം എന്താണ്? അവസാനം സുക്കൂൻ വരുന്നതുകൊണ്ടാണ് അല്ലേ?
സുക്കൂൻ.
ജീം ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം. ഇത് നമ്മൾ എഴുതുമ്പം ഹ എന്നേ എഴുതത്തുള്ളൂ. ഹ എന്ന് പറയുമ്പോൾ ഹംസ് വരുന്നുണ്ട്.
ഹംസ് വരുന്നു.
ആ രീതിയിൽ നമ്മൾ ഓവറായിട്ട് നീട്ടാം. അപ്പൊ നമ്മളിപ്പോ പറയേണ്ടത് എങ്ങനെ? ഹ.
ഹ.
ഖ, ദാൽ.
ഹ, ദാൽ.
അല്ലേ? അതിങ്ങനെ കുട്ടികൾക്ക് പാഠ്യരൂപത്തിൽ പറഞ്ഞു കൊടുക്കും. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് അവസാനം പറയാം. അടുത്തത് ദാൽ. എങ്ങനെ?
ദാൽ.
ദാൽ. ഇത് ദാൽ.
ഇത് ദാൽ.
അല്ലേ? ദാൽ എന്ന് പറയുന്നത് കട്ടിയായിട്ട് പറയും. The, the, ദു, ദ്, ഇച്ചിരി ഓവറായിട്ട്, അതായത് സ്ട്രോങ് ആയിട്ട് പറയുന്ന അക്ഷരമാണ് ദാല്.
the, ദാൽ.
ഇതിന്റെ വിശേഷണങ്ങൾ പഠിക്കും. ഇതിന്റെ അതായത് സൗണ്ട് സിസ്റ്റം എന്നൊക്കെ പറയും.
വിശേഷണങ്ങൾ,
വിശേഷണങ്ങൾക്ക് പറയുന്നതാണ്. അതിന് അറബി പറയുന്ന സിഫത്ത് എന്നൊക്കെ പറയും. സിഫത്ത് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കും. സിഫത്ത് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇത് ദാൽ, ഇത് ദാൽ, ഇത് സോഫ്റ്റ് ആണ് കണ്ടോ?
ദാൽ,
അടുത്തത് റാ, റാ, സായ്, സാ എന്ന് പറയും, സായ് എന്ന് പറയും.
റാ, റാ, സാ,
സായ്, സാ,
സായ്, സാ,
സ, സ, സംസമിന്റെ സ, ആ, സായ്.
സ,
അടുത്തത് സീൻ.
സീൻ, സീൻ, സീൻ,
എങ്ങനെ? സീൻ, ഷീൻ, സ്വാദ്, ളാദ്, തോ, തോ.
സീൻ, ളാദ്, ളാദ്, ത്വ, ത്വ,
നമ്മൾ ഈ താ ഇല്ലേ പഠിച്ചില്ല?
ആ,
ഇത് തന്നെ, പക്ഷെ ഇത് വാ നിറച്ച് പറയണം.
ആ, ത്വ,
തോ. ഇത് പറയുമ്പോ വാ നിറയാൻ പാടുണ്ടോ? ഇല്ല.
ല, ത്വ, വാ,
തോ, ലാ. ഇത് ലാദാണ്. ഇത് ലാ, ലാ, ലാ.
വാ, വാ, വാ,
ഇത് ഐൻ, ഇത് ഗൈൻ, ഫ, ഖാഫ്, കാഫ്, ലാം, മീം, നൂൻ, വാവ്, വാവ്, ഹാ, ലാം അലിഫ്, യാ, യാ.
ഐൻ, ഐൻ, ഫാ, ഖാഫ്, കാഫ്, ലാം, മീം, നൂൻ, വാവ്, വാവ്, ഹാ, ലാം അലിഫ്, യാ, യാ, യാ,
എങ്ങനെയാണ്? യാ. ഇത് നമുക്ക് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ എങ്ങനെ പറഞ്ഞു കൊടുക്കും? അലിഫും ബ, താ ഉൻ സ, ജീമുൻ ഹാ ഉൻ ഖാ ഉൻ ദാൽ, ദാലുൻ റാ, സായുൻ സീൻ, ഷീനുൻ സാദുൻ ളാദുൻ താ, ളാഉൻ ഐൻ, ഗൈനുൻ ഫാ, ഖാഫുൻ കാഫ്, ലാമുൻ മീം, നൂനുൻ വാവുൻ ഹാഉൻ ലാം അലിഫുൻ യാ. മനസ്സിലായോ?
ആ,
നൂനുൻ വാവും ഹാഉൻ ലാം അലിഫ് യാ.
യാ,
ഇത് കുട്ടികൾക്ക് വ്യത്യസ്തമായ രീതിയിലാണ് പറഞ്ഞു കൊടുക്കുന്നത്. എങ്ങനെ? അലിഫും ബബാഉൻ താഉ സാഉ ജീമുൻ, അലിഫും വബാഉൻ താഉ സാഉ ജീമുൻ, ഹഉം വഖാഉൻ ദാലു ദാലുൻ റാ, സായും വസീനുൻ ഷീനു സ്വാദുൻ ളാദ്, താഉം വളാഉൻ ഐനു ഗൈനുൻ ഫാ, ഖാഫും വകാഫുൻ ലാമു മീമുൻ നൂന്, വാവും വഹാഉൻ ലാം അലിഫുൻ യാ.
പാട്ടിലൂടെ ഒക്കെ പറയുമ്പം അവരുടെ മനസ്സിലൊന്ന് ഇടാൻ വേണ്ടിയാ.
ഇടാൻ വേണ്ടി.
അപ്പൊ ഇത് ചില നീട്ടൊക്കെ വരും അല്ലേ?
ആ.
അത് ഈ കുട്ടികൾക്ക് ആ ഒരു മനസ്സിലേക്ക് ഒരു ഇൻട്രസ്റ്റോട് കൂടി അക്ഷരങ്ങളൊന്ന് പതിയണം, അതേ ഉള്ളൂ ലക്ഷ്യം.
അവർക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? വേറെ വ്യത്യസ്തമായ രീതി പറഞ്ഞു കൊടുക്കും. അക്ഷരജാഥ വരുന്നുണ്ട്, വരി വരിയായി വരുന്നുണ്ട്, അലിഫും ബാഉം താ ഉണ്ട്, സാ ഉം ജീമും ഹ ഉണ്ട്, ഖാ ഉം ദാലും ദാലുണ്ട്, റാ ഉം സായും സീനുണ്ട്, ഷീനും സാദും ലാദുണ്ട്, താ ഉം വാഉം ഐനുണ്ട്, ഗൈനും ഫാഉം ഖാഫുണ്ട്, കാഫും ലാമും മീമുണ്ട്, നൂനും വാവും ഹാ ഉണ്ട്, ലാം അലിഫും യാ ഉണ്ട് അല്ലേ?
ആ.
ഇതുണ്ടോ?
ആ.
ഇനി എങ്ങനെ പറയും? അലിഫ് ബ ത സ ജീം ഹ ഖ ദാൽ ദാൽ റാ സായ് സീൻ ഷീൻ സാദ് ളാദ് താ ള ഐൻ ഗൈൻ ഫാ ഖാഫ് കാഫ് ലാം മീം നൂൻ വാവ് ഹ ലാം അലിഫ് യാ അല്ലേ?
മീ.
അക്ഷരങ്ങൾ അങ്ങനെ വ്യത്യസ്തമായിട്ട് നമ്മൾ പറഞ്ഞ് അവരുടെ മനസ്സിൽ എന്ത് ചെയ്യുന്നു?
പല രീതിയിലും പറയാം.
പതിപ്പിക്കുകയാണ്.
ഉപയോഗിക്കാം.
ഇനി അള്ളാഹു പേര് വിളിച്ച അക്ഷരങ്ങളുണ്ട് ഇതിനകത്ത്. എത്ര അക്ഷരങ്ങളുണ്ടെന്ന് അറിയോ? 14 അക്ഷരങ്ങൾ.
14 അക്ഷരം.
എത്ര അക്ഷരങ്ങളാ?
14.
ഈ അക്ഷരങ്ങളിൽ നിന്ന് അള്ളാഹു താല പേര് വിളിച്ച, ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഫാത്തിഹ കഴിഞ്ഞാൽ സൂറത്ത് ബക്കറ, അതിനകത്തൊരു മൂന്ന് അക്ഷരങ്ങളെ കൊണ്ടാണ് തുടങ്ങുന്നത്.
ആ. ആ.
സൂറത്ത് ബക്കറ എങ്ങനെ?
ആ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്താണ്? അലിഫ് ലാം മീം. കണ്ടോ? അള്ളാഹ് പേര് വിളിച്ച മൂന്ന് അക്ഷരം വേണ്ട കണ്ടോ?
ആ.
പിന്നെ പറഞ്ഞിട്ടുള്ള അക്ഷരം ഏതാണ്? ഹ, അള്ളാഹ് പേര് വിളിച്ച അക്ഷരമാണ് അല്ലേ?
ആ. ആ.
പിന്നെ റ, അള്ളാഹ് പേര് വിളിച്ച അക്ഷരം.
വാ. ആ.
സീൻ, അള്ളാഹ് പേര് വിളിച്ച അക്ഷരം ഇല്ലയോ?
സീൻ.
സ്വാദ്, ഒരു സൂറത്തിന്റെ പേര് തന്നെ എന്താണ്?
വാ.
സ്വാ അല്ലേ?
ആ.
പിന്നെ തോഹ എന്ന് തുടങ്ങുമ്പോൾ തോ വന്നില്ലേ അല്ലേ?
വാ. ആ.
പിന്നെ ഐൻ, അള്ളാഹു പേര് വിളിച്ച അക്ഷരമല്ലേ?
ആ.
ഖാഫ് ഒരു സൂറത്തിന്റെ പേരല്ലേ അല്ലേ?
ആ. ആ.
കാഫ് ഹ യാ ഐൻ സ്വാദ് എന്ന് പറയുമ്പോൾ കാഫ് വന്നില്ലേ?
ആ.
ലാം കണ്ടോ?
ആ.
അള്ളാഹ് പേര് വിളിച്ചല്ലേ?
അതെ.
മീം, നൂൻ അല്ലേ?
ആ.
യാ.
യാ.
അപ്പൊ നമുക്ക് പേര് വിളിച്ച അക്ഷരങ്ങൾ എത്ര ഉണ്ട്? 14. ഏതൊക്കെ എണ്ണി നോക്കാം.
14.
1 2 3 4 5 6 7 8 9 10 11 12 13 14.
2, 3, 4, 6, 7, 8, 9, 10, 1, 2, 3, 14 അക്ഷരം.
14 അക്ഷരം വന്നില്ലയോ?
ആ.
ഇതിനകത്ത് തന്നെ മുനി പറയാണ്ട് ഈ 14 അക്ഷരങ്ങളിൽ മദ്ദില്ലാത്ത ഒരേ ഒരു അക്ഷരമുള്ളൂ. ഏതാണ് നമ്മൾ പറഞ്ഞത്?
അലിഫ്.
അലിഫ്. കണ്ടോ? എന്നിട്ടോ മീഡിയം മദ്ദുള്ള അക്ഷരമുണ്ട് അള്ള പേര് വിളിച്ചത് എന്ന് പറഞ്ഞാൽ ഓവർ നീട്ടില്ല, മീഡിയം മദ്.
ആ. വളർന്നിട്ടില്ല.
മീഡിയം മദ് എന്ന് പറഞ്ഞാൽ എന്താ? തോനെ നീട്ടാനും പാടില്ല, എന്നാ നീട്ടാതിരിക്കാനും പാടില്ല.
ചെറിയ അധികം പാടില്ല.
അതിന് ഉദാഹരണം നമ്മൾ പറഞ്ഞു.
ആ.
മീഡിയം മദ്ദിന്റെ അക്ഷരം ഏതൊക്കെയാ?
ഉദാഹരണം മീഡിയം മദ്ദെന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലാക്കേണ്ടത്? ഉദാഹരണം പറയാം, മലയാളം തന്നെ നമുക്ക് പറഞ്ഞു നോക്കാം.
ആ.
മൂക്കെന്ന് പറയും.
മൂക്ക്.
മൂക്ക് ഒത്തിരി നീട്ടി നോക്കാം മൂക്കിനെ.
മൂക്ക്.
മൂക്ക് എന്ന് പറയത്തില്ല. എന്നാ മുക്കെന്ന് പറയോ?
ഇല്ല.
അപ്പൊ എന്തായി? മൂക്ക്.
മൂക്ക്.
എന്താ ഇതെന്താ? നാക്ക്.
നാക്ക്.
നാക്കിനെ നീട്ടാതെ പറഞ്ഞാൽ നക്കെന്ന് പറയും. ഓവർ നീട്ടിയാലോ നാക്ക് എന്നും പറയത്തില്ല.
നാക്കെന്ന്.
അപ്പം മീഡിയം മദ്ദല്ലേ അത്?
അതെ.
മീഡിയം മദ്ദന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ മലയാളത്തിൽ. ഇതെന്താണ്?
താടി.
താടി. ഒത്തിരി നീട്ടിയാലോ താടിയാവും. ഒട്ടും നീട്ടാ വന്നാലോ തടീന്നാവും.
താടി. അതെ.
അത് മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയുള്ള മദ്ദാണ് ഏത് മദ്ദൊക്കെ? ഈ മദ് ഹ ഉണ്ടാ, ഹ മീം ഉണ്ടാ.
ആ. ആ. ആ.
അപ്പൊ മീം ഓവർ മദ്ദാണ് അല്ലേ?
ആ. ആ.
അതുപോലെ റോ റോ എന്ന് തോനെ നീട്ടാൻ പാടുണ്ടോ?
ആ. ഇല്ല.
ഇല്ല. റോ. അതുപോലെ സീൻ വലിയ മദ്ദോ ചെറിയ മദ്ദോ?
സീൻ. ചെറിയ മദ്.
അല്ല, യാ സീൻ.
അല്ല, യാസീൻ നീട്ടിപ്പറ.
അപ്പൊ യാന്ന് ഓതിയിട്ട് സീൻ ഓതുമ്പോ എന്ത് ചെയ്യണം? യാ ചെറിയ മദ്ദും സീൻ വലിയ മദ്ദുമാണ് അല്ലേ?
വലിയ മദ്. ആ.
സ്വാദോ വലിയ മദ്ദാണ്.
വലിയ മദ്.
സ്വാദ് ഇങ്ങനെ. ആ, ഇവിടെ തോഹ എന്ന് നീട്ടുമ്പോ എങ്ങനെ വേണം?
സ്വാ. ആ, ചെറിയ മദ്.
ഇത് രണ്ടും ചെറിയ മദ്ദ അല്ലേ?
നമ്മൾ.
സൂറത്ത് തോഹ നമ്മൾ ഓതുമ്പോ എങ്ങനെയാണ്? തോഹ അത്രേ ഉള്ളൂ.
ആ.
അല്ല തോഹ എന്ന് നീട്ടത്തില്ല.
ആ.
അപ്പൊ ചെറിയ മദ്ദും വലിയ മദ്ദും മനസ്സിലായില്ല.
ആ.
ഈ അക്ഷരങ്ങളിൽ തന്നെയും ഓവർ മദ്ദുള്ളതുകൊണ്ട് മീഡിയം മദ്ദുള്ളതുകൊണ്ട് മദ്ദില്ലാത്തതുണ്ട് 28 അക്ഷരങ്ങളിൽ അല്ലേ?
അത് മന്ദില്ലാത്ത.
അള്ളാഹു തആല നമ്മുടെ ഈ പഠനമെല്ലാം സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
ഇനിയും ധാരാളം ഒരുപാട് ചാർട്ടുകൾ ഇതേപോലെ നമ്മൾ ഇറക്കാനുണ്ട്, ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു തആല ഇതെല്ലാം പ്രയോജനപ്പെടണം, നമ്മുടെ സമുദായത്തിനൊക്കെ ഉപകാരപ്പെടണം.
ആമീൻ.
മദ്രസകൾക്കൊക്കെ ഇത് ഇങ്ങനെയൊക്കെ ഈ രീതിയിലൊക്കെ പഠിപ്പിച്ചാൽ പെട്ടെന്ന് കുട്ടികൾക്ക് എന്താവും?
മനസ്സിലാവും.
മനസ്സിലാവും, ഉപകാരപ്പെടും. അവരുടെ മനസ്സിന് മായത്തില്ല. കാരണം പാട്ടെല്ലാം കൂടെ പറഞ്ഞു കൊടുക്കുമ്പോൾ, പാട്ടിലൂടെ പറഞ്ഞു കൊടുക്കുമ്പോൾ എന്തായി?
അതാ. പക്ഷെ കുട്ടികളെ കൊണ്ട് രക്ഷകർത്താക്കളും തയ്യാറാവണം കുട്ടികളെ ഇങ്ങനെയൊക്കെ പഠിപ്പിക്കാൻ.
അതെ, ആ, അത് തയ്യാറായാൽ അൽഹംദുലില്ലാ വളരെ പ്രയോജനപ്പെടും.
ആ. ആ.
അപ്പൊ ഇത് അവർക്ക് രക്ഷകർത്താക്കൾക്കും ഈ ചാർട്ട് വീട്ടിലിട്ട് എന്ത് ചെയ്യാം, അവർക്കൊണ്ട് പഠിപ്പിക്കാം.
പഠിക്കാം.
മദ്രസയിൽ പോയെന്ന് വരുന്ന കുട്ടികൾക്ക് അവരെ ഓർമ്മപ്പെടുത്തല നല്ലതാ.
അതെ.
വീട്ടിലും കൂടെ അതിനൊരു പരിശ്രമം ഉപകാരപ്പെടും, വലിയ ഉപകാരപ്പെടും. കാരണം കുഞ്ഞുങ്ങൾക്കൊക്കെ ആ വീട്ടിൽ മദ്രസയിൽ വരുന്ന മദ്രസയിൽ പോയി പഠിക്കുന്നുണ്ട്, പക്ഷെ കുറഞ്ഞ സമയം കിട്ടുന്നുണ്ട്.
അതെ.
പക്ഷെ ഇതിങ്ങനെ ചാർട്ടായിട്ടും കലണ്ടറായിട്ടും ഫ്ലെക്സായിട്ടൊക്കെ വീട്ടിലോ മദ്രസയിലൊക്കെ ഇട്ടിരുന്നാൽ ഉപകാരപ്പെടും. അല്ലാഹു തആല എല്ലാം സ്വീകരിക്കുമാറാകട്ടെ.
ആ.